ഹായ് ഫ്രണ്ട്സ്, സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പാർവതി നാരങ്ങ മിഠായിയൊക്കെ നമ്മുടെ പ്രിയൻ കൊടുത്ത ഗിഫ്റ്റിൽ മതിമറന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ട് മര്യാദയ്ക്ക് പറഞ്ഞു അത് ആരാണെന്നൊക്കെ, ഗന്ധർവനാണെന്നൊക്കെ പറയുമ്പോൾ നിന്നെ പറ്റിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്യുകയാണെങ്കിലോ എന്നൊക്കെ പറയുമ്പോൾ ആ ചതിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ശേഷം അങ്ങനെയൊന്നുമല്ല, നല്ല ആളാണ്, എന്നെ കാണാൻ മടിച്ചിട്ടാണ് വരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞ് നാരങ്ങ മിഠായി താ ഞാനൊന്ന് കഴിച്ചോക്കട്ടെ, വേണ്ട ഇത് ചെറിയ ചതിയൻ തന്നതാണ്, നീ കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഇവർ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രിയനെ വെയിറ്റ് ചെയ്ത് പ്രിയൻ്റെ അമ്മയും പെങ്ങളും നിൽക്കുകയാണ്. എന്താ അമ്മയെ കിടക്കുന്നില്ല ചോദിക്കുമ്പോൾ ഞാൻ പ്രിയനെ കാത്ത് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും അമ്മ. അതിനുശേഷം പ്രിയൻ വന്നതിന് ശേഷം നല്ല വിശക്കുന്നുണ്ട് അമ്മേ, എന്തെങ്കിലും കഴിക്കാനെടുക്കുമെന്ന് പറയുമ്പോൾ നീ എന്താ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കഴിക്കാത്തതെന്നൊക്കെ പ്രിയൻ്റെ അമ്മയ്ക്ക് അതാണ് സങ്കടം. അപ്പോൾ അങ്ങനെ പ്രിയൻ്റെ അമ്മ അത് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് അകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്, അവന് ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്. ശേഷം നമ്മുടെ പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം നമ്മുടെ പാർവതി സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഒരു ഓട്ടോയിൽ ഒരു പ്രഗ്നൻറ്റ് ലേഡിയും അതിൻ്റെ അമ്മയും കൂടെ ഇതാക്കിയാണ് ഒരു ഓട്ടോ കേട് വന്നിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ കേട് വന്ന് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവർ വാ മോളെ നമുക്ക് വേറെ വണ്ടി കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അവർ പ്രഗ്നൻറ്റ് ആ ഒരു വേദനിച്ചിട്ട് കരയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ആ കുട്ടി താഴെ ഇരിക്കുക. അപ്പോഴേക്കും പാർവതി വരുമ്പോൾ അത് കാണുകയാണ് ചെയ്യുന്നത്. നോക്കുമ്പോൾ ഏത് വണ്ടിയും കിട്ടില്ല, ഇപ്പം വിഷമിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും കയറ്റി വിടാൻ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പാർവതി പെട്ടെന്ന് ഇങ്ങനെ ഒരു വണ്ടിനെ കൈ കാണിച്ച് നിർത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിർത്തുമ്പോൾ ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് മാഡമാണ്, മാഡം സമ്മതിക്കില്ല എന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പെട്ടെന്ന് പുതിയ എൻട്രി ആയിട്ടൊരു മാഡം ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കയറ്റാൻ വേണ്ടിയിട്ട് കാറിലേക്ക് കയറ്റാൻ വേണ്ടി പോകുന്നുണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ബാക്കി പിന്നെ പാർവതി ഓഫീസിലെത്തുന്ന സമയത്ത് നമ്മുടെ കൈലാസ് പാർവതിനോട് ഇഷ്ടം പറയുകയാണ്. എന്താണ് നീ ഇവിടെ പൂജാമുറിയിൽ പ്രാർത്ഥിക്കണ പോലെ എൻ്റെ വീട്ടിലും ഉണ്ടൊരു പൂജാമുറി, നീ അവിടേക്ക് വരുന്ന ചോദിക്കുമ്പോൾ അതെന്താ സാർ അങ്ങനെ പറയണതെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ആ എനിക്ക് തന്നെ ഇഷ്ടമാണ്, എന്താണ് നിൻ്റെ അഭിപ്രായം, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ, ഭാര്യയായിട്ട് എൻ്റെ കൂടെ വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ പാർവതി ഒന്നും ചിരിയോട് കൂടിയിട്ടൊരു സോങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ചിരിയോട് കൂടി പോവുകയാണ്. പക്ഷെ അത് മനസ്സിൽ കൈലാസ് പാർവതിനെ കാണുമ്പോൾ ചോദിക്കുകയാണോ എന്നുള്ളത് അറിയില്ല, ഇന്നത്തെ പ്രോമോയിൽ കാണിക്കണ അത്രയാണ്. അതിനുശേഷം നമ്മുടെ പ്രിയനകത്തേക്ക് കയറി വരികയും പാറു അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുന്നു. പാറു നമ്മുടെ പ്രിയൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കൈലാസ്, തനിക്ക് ഏതെങ്കിലും പെൺകുട്ടീനോട് ഇഷ്ടമുണ്ടോ? ആ ഇഷ്ടമുണ്ട്, എനിക്കൊരു പെൺകുട്ടീനെ ഇഷ്ടമാണ്, പക്ഷെ ആ കുട്ടിക്ക് അറിയില്ല, ഞാൻ ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ കൈലാസിൻ്റെ ഇഷ്ടവും പറയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.